Vvox എന്ന യൂട്യൂബ് ചാനലിൻ്റെ രണ്ടാം ജന്മമാണിത്. ലൈംഗികതയിൽ ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ലൈംഗികതയെപ്പറ്റി നമ്മളുടെ സമൂഹത്തിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ള പ്രമുഖർ നടത്തുന്ന കുപ്രചരണങ്ങളെ തെളിവ് സഹിതം ജനങ്ങളെ തുറന്നു കാണിക്കുന്ന ഒരു ചാനൽ കൂടിയായ Vvox ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അനവധിയാണ്. അതുകൊണ്ട് തന്നെ വിവോക്സിൻ്റെ ഭാവിയും നിലനിൽപ്പുമൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മറ്റുള്ളവരിലെത്തിക്കാൻ പരമാവധി സഹായിക്കുക. കാരണം നിങ്ങളില്ലെങ്കിൽ Vvox ഇല്ല. ഈ കല്യാണത്തിൻ്റെ ഒരു ഉദ്ദേശം തന്നെ സെക്സ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് പല പുരുഷന്മാരും കല്യാണത്തിന് ശേഷവും പോൺ കാണുകയും സ്വയംഭോഗം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്? നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പോൺ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? കല്യാണം കഴിഞ്ഞ പല സ്ത്രീകളുടെയും ഒരു വലിയ പരാതി എന്തുകൊണ്ടാണ് അവരുടെ ഭർത്താക്കന്മാർ ഇപ്പോഴും പോൺ കാണുകയും സ്വയംഭോഗം ചെയ്യുകയും ചെയ്യുന്നതെന്നാണ്. പല സ്ത്രീകളും പറയുന്നത് തന്നെ അവരുടെ ഭർത്താക്കന്മാർ ഒരു പോൺ അഡിക്റ്റ് ആയിട്ട് മാറിയെന്നും തങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യുകയില്ലായിരുന്നെന്നും സ്ത്രീയെ ബഹുമാനിക്കുന്ന ഒരു പുരുഷൻ എങ്ങനെ പോൺ കാണാൻ സാധിക്കും എന്നൊക്കെ ചോദിക്കുന്ന സ്ത്രീകളുണ്ട്. സത്യത്തിൽ ഈ ഒരു ആരോപണത്തിൽ എത്രത്തോളം വാസ്തവമുണ്ട്? പല പുരുഷന്മാരും പോൺ കാണുന്നത് ഭാര്യമാരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകളോട് ബഹുമാനമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഒരു പോൺ കാണുന്ന ഒരു പുരുഷൻ അതിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ത്രീ രതിമൂർച്ചയിൽ എത്തുന്നത് കാണുന്നതിന് വേണ്ടിയാണ്. അപ്പം അത് തന്നെയാണ് അവൻ അതിൽ നിന്നും കിട്ടുന്ന ഏറ്റവും വലിയൊരു ആനന്ദവും. ഈ ഒരു താല്പര്യത്തോടുകൂടെ തന്നെയാണ് ഒരു പുരുഷൻ അവൻ ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ വിവാഹം കഴിക്കുന്നതും സെക്സിൽ ഏർപ്പെടുന്നതും. പിന്നീട് എന്തുകൊണ്ട് കല്യാണത്തിന് ശേഷം വീണ്ടും പോൺ കാണുകയും അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു? സെക്സ് മാത്രം ചെയ്താൽ പോരെ? അപ്പം ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സ്ത്രീയുടെയും പുരുഷന്റെയും ലൈംഗികതയിൽ തമ്മിലുള്ള ഒരു അടിസ്ഥാന വ്യത്യാസം. സ്വയംഭോഗം എന്ന് പറയുന്നത് ഇന്നും സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാർ തന്നെയാണ് ചെയ്യുന്നത്. അത് അവർ വളരെ ചെറുപ്രായത്തിൽ തന്നെ ശീലിച്ചു വരികയും കല്യാണത്തിന് ശേഷം തുടരുകയും മരണം വരെ ആരോഗ്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുകയും ഒക്കെ ചെയ്യും. ഇന്ന് നമുക്കറിയാം പല സ്ത്രീകളും സ്വയംഭോഗം ചെയ്യാൻ സെക്സ് ടോയ്സ് ഉപയോഗിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് സ്വയംഭോഗത്തിന് വേണ്ടി പുരുഷന്മാർ പോൺ ഉപയോഗിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പ്രൈവറ്റ് സ്പേസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് റെസ്പെക്ട് ചെയ്യുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് ശേഷം ഒരു സ്ത്രീയോ പുരുഷനോ പോൺ കാണുന്നതോ അല്ലെങ്കിൽ സെക്സ് ടോയ് ഉപയോഗിക്കുന്നതോ ഒന്നും ഒരു തെറ്റോ അബ്നോർമലോ ഒന്നും ആയിട്ട് കാണേണ്ട കാര്യമൊന്നുമല്ല. ഇനി എപ്പോഴാണ് പോൺ കാണുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ പോൺ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു പങ്കാളിക്ക് സെക്സിലുള്ള താല്പര്യം പൂർണ്ണമായിട്ടും ഇല്ലാതാകുമ്പോഴാണ്. പക്ഷേ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ദാമ്പത്യ ജീവിതത്തിൽ സെക്സ് ഇല്ലാതാകുന്നതിന് പല കാരണങ്ങളുണ്ട്. പോൺ ഒരു ലക്ഷണം മാത്രമാണ്, കാരണമല്ല. നമുക്കറിയാം അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടാകുന്നത് ഭക്ഷണത്തിൽ നിന്നുമാണ്. പക്ഷേ അതിൻ്റെ കാരണം ഭക്ഷണം കഴിക്കുന്നതാണോ? ഒരിക്കലുമല്ല. അതുപോലെ തന്നെയാണ് പോണും. ഒരു പുരുഷന് സെക്സിൽ താല്പര്യമില്ലാതെ വരികയും അവൻ്റെ ഇൻട്രസ്റ്റ് പോൺ കാണുന്നതിലും സ്വയംഭോഗം ചെയ്യുന്നതിലും മാത്രമായിട്ട് വരികയും ചെയ്യുമ്പോൾ അവിടുത്തെ പ്രശ്നം പോണല്ല, അത് ദമ്പതികൾ തമ്മിലുള്ള ലൈംഗിക പ്രശ്നമാണ്. അത് പരിഹരിക്കാതെ പോണിനെ മാത്രം പഴിചാരിയത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കാൻ പറ്റുകയില്ല. നിങ്ങളിൽ എത്ര പേർക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റും പോൺ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിയും തമ്മിൽ യാതൊരു ലൈംഗിക പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല എന്ന്? ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയുമ്പോൾ നിങ്ങൾക്കിത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പുരുഷന്മാരുടെ ഇടയിൽ കണ്ടുവരുന്ന പ്രോൺ മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന ഒരു സ്വയംഭോഗ ശൈലിയെ പറ്റി സംസാരിക്കുകയുണ്ടായി. ഈ ഒരു സ്വയംഭോഗ ശൈലിയുടെ പ്രശ്നമെന്ന് പറയുന്നത്, ഇത് ശീലിച്ചു വരുന്ന പുരുഷന്മാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പാർട്ട്ണർ സെക്സിലേക്ക് വരുമ്പോൾ വേണ്ട രീതിയിൽ ഒരു ഉദ്ധാരണം ലഭിക്കുകയില്ല. പക്ഷേ ഇത് പല പുരുഷന്മാർക്കും അത് മനസ്സിലാവുകയുമില്ല. അത് കാരണം 2-3 തവണ സെക്സ് ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷം പരാജയപ്പെടുമ്പോൾ അവർക്ക് സെക്സിനോട് തന്നെയുള്ളൊരു താല്പര്യം ഇല്ലാതാവുകയും പിന്നീട് അത് പോൺ കാണുന്നതിലും സ്വയംഭോഗം ചെയ്യുന്നതിലായിട്ട് മാത്രമായിട്ട് ചുരുങ്ങുകയൊക്കെ ചെയ്യും. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വയംഭോഗം ചെയ്യുന്നതിന് ഒരു ഉദ്ധാരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് കാണുന്ന ഒരു ഭാര്യ കരുതുന്നത് എന്താണ്? തൻ്റെ ഭർത്താവിന് പോൺ കാണുന്നതിലും സ്വയംഭോഗം ചെയ്യുന്നതിലും മാത്രമേ താല്പര്യമുള്ളൂ എന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം അതാണോ? അല്ല. ആ പുരുഷനെ സംബന്ധിച്ച് അവൻ ശീലിച്ചു വന്ന ഒരു തെറ്റായ സ്വയംഭോഗ ശൈലിയിലൂടെ ഉണ്ടായ ഉദ്ധാരണക്കുറവാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് പിന്നീട് സെക്സിനോടുള്ള ഒരു വിരക്തിയിലോട്ടൊക്കെ നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഭാര്യ തൻ്റെ ഭർത്താവിനെ പോൺ കാണുന്നതിൽ നിന്ന് വിലക്കിയിട്ടോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയിട്ടോ ഒന്നും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകത്തില്ല. അത് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ആ പുരുഷൻ ശരിയായ രീതിയിൽ സ്വയംഭോഗം ചെയ്ത് ശീലിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ അവന് ആ സെക്സിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കോൺഫിഡൻസും താല്പര്യവും ഒക്കെ തിരിച്ചു വരികയുള്ളൂ. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ ദമ്പതികൾ തമ്മിൽ സെക്സിനെ പറ്റി എന്തും തുറന്ന് സംസാരിക്കാനുള്ള, അതായത് പക്ഷപാതമോ ബയസോ ജഡ്ജ്മെൻറ്റോ ഒന്നുമില്ലാതെ തന്നെ എന്തും തുറന്ന് സംസാരിക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അടുക്ക ഭാര്യയെ പോൺ കാണരുതെന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് കാണരുതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമവും കൂടെ നടത്തണം. പല സ്ത്രീകളിലും പോൺ അവരുടെ ശരീരത്തെപ്പറ്റി വളരെയധികം അപകർഷതാബോധം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതിനെപ്പറ്റിയും ഞാൻ മുമ്പൊരിക്കലൊരു വീഡിയോ ചെയ്തിരുന്നു. താല്പര്യമുള്ളവർക്കത് ഇവിടെ കാണാവുന്നതാണ്. പല പുരുഷന്മാരും കാണിക്കുന്ന ഒരു മണ്ടത്തരം, അവരുടെ ഭാര്യ പോൺ കാണരുതെന്ന് പറഞ്ഞ് വിലക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് വിലക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഒരു സംഘർഷം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോൺ കാണില്ല എന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്യുകയും പിന്നീട് ആ പ്രോമിസ് ബ്രേക്ക് ചെയ്യുകയും പിന്നെ വീണ്ടും പിടിക്കുമ്പോൾ അവർ തമ്മിലുള്ള ഒരു ട്രസ്റ്റ് എന്നേക്കുമായിട്ട് ഇല്ലാതാകുകയും ചെയ്യുന്നൊക്കെയുള്ള ഒരു സ്ഥിതിയുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥയും കൂടെ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് എനിക്ക് പോൺ മൂലം ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഏതെങ്കിലും ടോപ്പിക്കിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്യണമെങ്കിൽ സജസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.